നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ട് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ആവർത്തിക്കരുത് ഈ ക്രൂരത. വയനാട് മാനന്തവാടിയിൽ ആദിവാസി യുവാവ് മാതനെ കാറിൽ കുടുക്കി റോഡിലൂടെ വലിച്ചിഴച്ച ക്രൂരത നവോത്ഥാന കേരളത്തിനേറ്റ കളങ്കമാണ്. പയ്യപ്പള്ളി കൂടൽക്കടവിലെ ചെക്ക് ഡാം കാണാനെത്തിയ സഞ്ചാരികൾ തമ്മിലുണ്ടായ സംഘർഷം അന്വേഷിക്കാനെത്തിയ പ്രദേശവാസിയായ മാതൻ നേരിട്ട അനുഭവം ചിലരുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാടമ്പിത്തരം വിട്ടുപോയിട്ടില്ല എന്നതിന്റെ സൂചനയാണ്. അഭിജാത ഗർവും ആക്രമണോത്സുകതയും ഒന്നു ചേർന്നാണ് ഏകനും നിസ്സഹായനുമായ ഒരാളെ കേട്ടുകേൾവിയില്ലാത്ത വിധം കാറിൽ കെട്ടിവലിക്കാനുള്ള മനോനില പ്രതികൾക്കുണ്ടായതെന്ന് വേണം കരുതാൻ. കർക്കശ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകുകയും മന്ത്രി ഒ ആർ കേളു പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്തു. സമൂഹത്തിന് കൃത്യമായ സന്ദേശം നൽകും വിധം പ്രതികൾക്ക് ശിക്ഷ ലഭിക്കാനുള്ള നടപടികൾ തുടർന്നുണ്ടാകുമെന്നും സർക്കാർ ഉറപ്പാക്കി. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഞായർ വൈകിട്ട് കൂടൽക്കടവ് ചെക്ക് പോസ്റ്റിലെത്തിയ സഞ്ചാരി സംഘങ്ങൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായതാണ് തുടക്കം. അത് അസഭ്യവർഷത്തിലേക്ക് എത്തിയപ്പോഴാണ് കൂടൽക്കടവ് ചെമ്മാട് ഉന്നതിയിൽ താമസിക്കുന്ന മാതൻ വിവരം അന്വേഷിക്കാനെത്തിയത്. അതോടെ മാതന് നേരെ തിരിഞ്ഞ ഒരു സംഘം കാറിന് സമീപം നിൽക്കുകയായിരുന്ന മാതന്റെ കൈ പിടിച്ചു വെച്ച് വേഗതയിൽ കാർ ഓടിച്ചു പോവുകയായിരുന്നു. ഇരുന്നൂറ് മീറ്ററോളം വലിച്ചിഴച്ചപ്പോഴേക്കും നാട്ടുകാർ ബഹളം വെച്ച് പിറകെ എത്തിയത് കൊണ്ട് മാത്രം മാതനെ ഉപേക്ഷിച്ച് അവർ കടന്നു കളഞ്ഞു. നാട്ടുകാർ പകർത്തിയ ദൃശ്യങ്ങളിലൂടെയാണ് പുറം ലോകം അറിഞ്ഞത്. റോഡിലെറിഞ്ഞ മാതന്റെ ശരീരത്തിന്റെ പുറം ഭാഗത്തും കാലിലും ഉപ്പൂറ്റിലും തൊലിയുരിഞ്ഞുപോയി. മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ മാതൻ. അട്ടപ്പാടിയിൽ മധുവെന്ന ആദിവാസി യുവാവിനെ കള്ളനെന്നാരോപിച്ച് ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്ന സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് നടന്ന ആക്രമണത്തിൽ പതിമൂന്ന് പ്രതികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ നാലിന് മണ്ണാർക്കാട് എസ് സി എസ് ടി പ്രത്യേക കോടതി കഠിന തടവ് വിധിച്ചു. ആദിവാസി ദളിത് പീഡനങ്ങൾക്കെതിരെ സർക്കാർ കർക്കശ നിലപാട് സ്വീകരിച്ചിട്ടും അവ ആവർത്തിക്കുന്നത് സാമൂഹ്യമായ അവബോധത്തിലെ അവബോധത്തിലുണ്ടാകേണ്ട മാറ്റത്തെ വെളിപ്പെടുത്തുന്നു. സമഭാവനയിലൂന്നിയ രാഷ്ട്രീയ ബോധ്യത്തിലൂടെയും മാനവികതയിലും ശാസ്ത്രീയ വീക്ഷണത്തിലും അധിഷ്ഠിതമായ ആധുനിക വിദ്യാഭ്യാസത്തിലൂടെയും മാത്രമേ സമത്വ ബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാകൂ എന്നതിന് കേരള ചരിത്രം ഉദാഹരണമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ശ്രീനാരായണ ഗുരുവും അയ്യൻകാളിയും വാഗ്ഭടാനന്ദയും അടക്കമുള്ള നവോത്ഥാന നായകരും നയിച്ച സാമൂഹിക പരിഷ്കരണം സൃഷ്ടിച്ച മാനവിക ബോധമാണ് മലയാളിയുടെ മനുഷ്യത്വത്തിൽ ഊന്നിയ സാമൂഹ്യ അവബോധത്തിന് രൂപം നൽകിയത്. ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ മാത്രമല്ല, ലോകത്തിൽ തന്നെ പലയിടത്തും മതത്തിന്റെയും വംശീയതയുടെയും ജാതിയുടെയും ദേശീയതയുടെയും പേരിൽ ഉച്ചനീചത്വങ്ങൾ സൃഷ്ടിച്ച് നേട്ടം കൊയ്യുന്നവർ പ്രബലമാകുമ്പോൾ കേരളം പ്രതിരോധിക്കുന്നത് നവോത്ഥാനം സൃഷ്ടിച്ച സാമൂഹ്യ അവബോധത്താലാണ്.
തുല്യത എന്ന അതുല്യ പദവി ഓരോ ഇന്ത്യൻ പൗരനും കൽപ്പിച്ചു നൽകിയ ഇന്ത്യൻ ഭരണഘടന സവർണ വരേണ്യ രാഷ്ട്രത്തിൽ നിന്ന് വലിയ വെല്ലുവിളി നേരിടുന്ന കാലത്തിലൂടെ രാജ്യം കടന്നുപോകുമ്പോൾ പ്രതീക്ഷയുടെ ശേഷിപ്പായ കേരളത്തിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്തതാണ് മാനന്തവാടിയിൽ സംഭവിച്ചത്. അതിന് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം. അതോടൊപ്പം നവോത്ഥാന മാനവിക മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിക്കാതെ കാത്തുസൂക്ഷിക്കാൻ കേരള സമൂഹം നിതാന്ത ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നവോത്ഥാന ആശയങ്ങൾ സാമൂഹ്യ അവബോധമായി രൂപപ്പെടുത്തുന്നതിനുള്ള നിരന്തര യജ്ഞം തുടരുക എന്നത് മാത്രമാണ് ഏകമാർഗം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.